നമ്മുടെ സംഘടനാ പ്രവർത്തനം ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ എന്തെങ്കിലും ദീനീചലനം ഉണ്ടാകുമായിരുന്നോ നമ്മുടെ ഈ ദീനീചലനങ്ങളൊക്കെ ഉണ്ടായത് നമ്മളുടെ മുൻഗാമികളും അവരെ പിന്തുടർന്ന് നമ്മളും എന്ത് ത്യാഗത്തിനും മുതിർന്നുകൊണ്ട് പ്രവർത്തിച്ചതിനാലാണ് നമ്മുടെ നാടുകളിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദർസകൾ അത് സ്ഥാപിക്കുമ്പോൾ എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നമ്മുടെ മാനേജ്മെന്റിൻ്റെയും അതുപോലെ മദ്രസയുടെയും കാര്യത്തിൽ പ്രവർത്തിച്ച ആളുകൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം ഇനിയും നമ്മുടെ മദ്രസകൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ മദ്രസകൾ ആരംഭിക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യൽ ആവശ്യമുണ്ട് ഞാൻ ഒന്നുകൂടി ഒരു സ്വകാര്യത്തിൽ ഞാനൊരു കാര്യം പരസ്യമായി പറയട്ടെ സ്വകാര്യത്തിൽ ഞാൻ പരസ്യമായി പറയട്ടെ ഏതാ പറഞ്ഞു ഞാൻ സ്വകാര്യം പറഞ്ഞാൽ ഇത് സ്വകാര്യ ആവില്ല എന്ന് എനിക്ക് നല്ല ബോധമുണ്ട് അതുകൊണ്ടാണ് ഞാൻ സ്വകാര്യത്തിൽ പരസ്യമായിട്ട് പറയട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചില ചില സംഘടനകൾ അതായത് ചിലപ്പോൾ സുന്നത്ത് സ്വന്തമായത്തിന്റെ തന്നെ സംഘടനയായിരിക്കാം പക്ഷേ നമ്മളുടെ നേതൃത്വത്തെ അംഗീകരിക്കുന്ന സംഘടനയായിരിക്കില്ല അവർ നമ്മളും തമ്മിൽ അവരെ തുറന്നു നിസ്കരിക്കാതിരിക്കലോ അല്ലെങ്കിൽ അവർക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക ഒരിക്കലും നമ്മൾ ചെയ്യാറില്ലല്ലോ നമ്മൾ അങ്ങനെ ഒരു അകൽച്ച നമ്മൾ തമ്മിൽ കാണിക്കാറില്ല പക്ഷേ ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ നമ്മളുടേതായ മക്കളെ തന്നെ അവർക്കിടയിലുള്ള ചില ഭിന്നതകളും അവർക്കിടയിലുള്ള ചില സ്ഥാപന മത്സരങ്ങളും നടക്കുന്നതിനാൽ ആർക്കാണ് കൂടുതൽ കുട്ടികളെ കിട്ടുക എന്ന ഒരു വാശിയിൽ അവർക്കിടയിൽ ഒരു മത്സരമുണ്ട് ആ മത്സരത്തിന്റെ പേരിൽ നമ്മളെ വീട്ടിലെ കുട്ടികളെ തന്നെ കൂട്ടിക്കൊണ്ടുപോയി അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ചേർപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ അവർ നടത്തുന്നുണ്ട് എന്ന ഒരു ബോധം നമ്മുടെ പ്രവർത്തകർക്കുണ്ടാകണം കാരണം നമ്മൾ നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ നമ്മുടെ മക്കളായി തന്നെ വളരണം നമ്മുടെ മക്കൾ നമ്മുടെ മക്കളായി തന്നെ ഉയരണം അതിൻ്റെ ഗുണഫലങ്ങൾ ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല അലഹമില്ല ഇന്ന് പുറത്തുനിന്ന് വീക്ഷിക്കുന്ന ആർക്കും അറിയാമല്ലോ നമ്മൾ ദീനീ പ്രവർത്തകന്മാരാണ് അതുകൊണ്ട് തന്നെ ചണ്ട കൂടാനില്ല ചണ്ട കൂടുന്നവരുടെ വിഷയത്തിൽ ഏർപ്പെടാനുമില്ല അതേപോലെ തന്നെ നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നും പറയാൻ പോകുന്നില്ല പറയാത്തത് കൊണ്ട് തന്നെ പിന്നീട് അതിന് എന്തെങ്കിലും ഒരു ക്ഷമാപണത്തിൽ പോകേണ്ട ആവശ്യവും നമ്മളെ കൊണ്ട് വരുന്നില്ല നമ്മൾ നമ്മളുടെ റൂട്ടിൽ നമ്മളെ സംഘടനയുമായി മുന്നോട്ട് പോവുകയാണ് അവിടെ നമുക്ക് പറയാനുള്ളതൊന്നും പറയാതിരിക്കുകയും ഇല്ല പറയേണ്ടതെല്ലാം പറയേണ്ട സമയത്ത് കൃത്യമായി പറയും അതിന് യാതൊരു മടിയും നമ്മുടെ സംഘടനാ നേതാക്കൾക്കോ നമ്മുടെ പണ്ഡിത സഭക്കോ ആർക്കും ഉണ്ടാവുകയും ഇല്ല ഇപ്പോൾ ചിലർ പാളയുമെടുത്ത് ജക്കാത്ത് വിരിക്കാൻ ഇറങ്ങുന്നവരുണ്ട് നമ്മൾ അതിനെ സംബന്ധിച്ച് നല്ല ബോധവാന്മാരാകണം ജക്കാത്ത് എന്ന് പറയുന്ന ഇസ്ലാം കാര്യത്തിൽ ഒരു പ്രധാന ഘടകമാണ് ജക്കാത്ത് അതുകൊണ്ടാണ് നിസ്കാരം നിസ്കാരം അത് ഒരു വലിയ ഘടകമാണ് അതുപോലെ ഒന്നാണ് ജക്കാത്ത് ആ ജക്കാത്തിന് ആ ജക്കാത്ത് കൊടുക്കുമ്പോ നിസ്കാരത്തിന് ഫറലുണ്ട് ഷർത്തുണ്ട് സുന്നത്തുണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ അതിൻ്റെതായ കർമ്മശാസ്ത്ര നിയമങ്ങളുണ്ട് ആ നിയമങ്ങൾ അനുസരിച്ചല്ലാതെ ജക്കാത്ത് എന്നത് ഏതായാലും എനിക്കതില്ല ഞാനേതോ സാധുക്കൊക്കെ ഇത് കൊടുക്കണല്ലോ അത് എവിടെങ്കിലും കൊടുക്കുക എന്നാ എന്റെ ജക്കാത്ത് വീടുന്ന് വിചാരിച്ചു ആ സക്കാത്ത് വീടുക അതുകൊണ്ടാണ് അള്ളാഹുത്താല പറയുമ്പോൾ തന്നെ അതാ ഉസ് ഈതാ ഉസ്ാത്ത് ഇങ്ങനെയുള്ള വചനങ്ങളാണ് ഹദീസിലും ഖുർആനിലും കാണാം വെറും എന്നല്ല വീടണം വീടണംക്കാത്ത് വീടണമെങ്കിൽ അതിൻ്റെതായ നിബന്ധനകളുണ്ട് അതിൻ്റെതായ ആ പ്രവർത്തന രീതിയുണ്ട് ആ രീതിയിലല്ലാതെ ഏതോ ഒരു പുത്തൻവാദി അവൻ ഒരു സഞ്ചു എടുത്ത് വന്ന് ജക്കാത്ത് പിരിക്കാൻ വരുമ്പോ അവൻ അതെന്താ ചെയ്യുന്നത് അതിന്റെ നിബന്ധന പാലിക്കുന്നുണ്ടോ അത് കൊടുക്കേണ്ടവർക്ക് കിട്ടുന്നുണ്ടോ സുബാനുള്ള ഞാൻ മുമ്പ് പല സ്റ്റേജുകളിലും എടുത്ത് വായിക്കുകയും അതുപോലെ എൽ സി ഡി വെച്ച് കാണിച്ചു തരികയും ചെയ്ത സംഗതിയാണ് ഫണ്ട് പിരിച്ചു കൊണ്ടുപോയിട്ട് അത് ബാങ്കിലിട്ട് ബാങ്കിൽ നിന്ന് പലിശ വാങ്ങുന്ന ഉത്തൻവാദികളുണ്ട് അതിന്റെ കണക്ക് നമ്മൾ എടുത്തുണ്ട് അതേപോലെ തന്നെ അത് അവരുടെ ഓഫീസ് വർക്കിനും അവരുടെ സംഘടനാ പ്രവർത്തനത്തിനും അത് ചെലവഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് ഒരു കൊല്ലം കഴിയുമ്പോ ഇങ്ങനെ അതിന്റെ കണക്കൂടി പ്രസിദ്ധീകരിച്ചിട്ട് നമ്മൾ കോഴിക്കോട് ഇല്ലേ തന്നെ അതിന്റെ പ്രസിദ്ധി എല്ലാ കണക്കും പ്രസിദ്ധീകരിച്ചിട്ട് അവസാനം കഴിച്ച് ബാക്കി എന്ന് പറഞ്ഞിട്ട് കണക്ക് കൊടുത്തവരും ഉണ്ട് അതായത് സാധുക്കളെല്ലാം തീർന്നു പോയിട്ട് ജക്കാത്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കിയായി അങ്ങനെയുണ്ട് പലിശ ഇനത്തിൽ വന്ന വരവ് ചേർത്ത് കണക്ക് അവതരിപ്പിച്ചവരെയും നമ്മൾ കണ്ടിട്ടുണ്ട് ഇതൊക്കെ അവരെന്നെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച കണക്കാണ് ഞാൻ പറയുന്നത് അപ്പൊ എന്ത് ജക്കാത്ത് എന്ന് പറഞ്ഞാൽ അതൊരു കളിക്കാനുള്ള സാധനമല്ലല്ലോ അത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് അപ്പൊ നമുക്ക് അതിന്റെ നിയമങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കേണ്ടതുണ്ട് ജക്കാത്ത് കൊടുക്കാത്തവരെ കൊണ്ട് കൊടുപ്പിക്കേണ്ടതുണ്ട് നമുക്ക് ശരിക്കും ജക്കാത്ത് ക്യാമ്പയിൻ നമ്മൾ നടത്തണം ഇൻഷാല്ല നടത്തുകയും ചെയ്യും അതെങ്ങനെയായിരിക്കും അത് ഇന്റെ നിയമപ്രകാരം ജക്കാത്ത് എങ്ങനെ കൊടുക്കണം എന്നത് പഠിപ്പിക്കുകയും അതിന് ജക്കാത്ത് കൊടുക്കേണ്ടവരെ സഹായിക്കാൻ ഉപയുക്തമായ അതിന്റെ മാർഗങ്ങളും കാര്യങ്ങളുമൊക്കെ സഭ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് അതിനുള്ള വകുപ്പുകൾ ഉണ്ടാക്കി നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലൂടെ തന്നെ നമുക്ക് എല്ലാവരും സക്കാത്ത കൊടുപ്പിക്കുകയും വേണം കിട്ടേണ്ടവർക്ക് കിട്ടുകയും വേണം അത് വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല അതിനുവേണ്ടി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം നമ്മളിങ്ങനെ കാണുന്നൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല ഓരോ കാര്യങ്ങളും നമ്മൾ പ്രവർത്തനത്തിൽ നമ്മൾ ആലോചിച്ച് പ്രവർത്തിക്കേണ്ട സമയത്ത് പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിക്കണം ഇതുപോലെ നമ്മൾ ഇസ്ലാമിക ആശയങ്ങൾ വിട്ടുകൊണ്ടുള്ള ഒരു രീതിയും നമുക്കുണ്ടാകാൻ പാടില്ല ഉദാഹരണത്തിന് എല്ലാ മതക്കാരും നല്ല സൗഹാർദ്ദത്തിൽ ജീവിക്കണം എന്നത് ഞാൻ തുടക്കത്തെയായി പറഞ്ഞു അത് നമ്മുടെ ആശയമാണ് എല്ലാ മതക്കാരും സൗഹാർദ്ദത്തിൽ ജീവിക്കണം ലക്കും ദീനുക്കും അതെ നബി സലാഹുലി തങ്ങളോട് അലയൻസിന് വന്നപ്പോ നബി തങ്ങൾ അലയൻസിനൊന്നും നിന്നിട്ടില്ല അതായത് കുറച്ച് ഒന്ന് രണ്ട് ദിവസം നമ്മളിൽ ആത്തനെയും ഉസനെയൊക്കെ ആരാധിക്കുക പിന്നൊരു മൂന്നാല് ദിവസം അള്ളാനേയും ആരാധിക്കുക അങ്ങനെ ഒരു ഒരു കോംപ്രമൈസിന് വേണ്ടി വന്നപ്പോൾ അനുപ് സല്ലാം നിങ്ങൾ എനിക്കും ദീനുക്കും വലിയ ദീൻ നിങ്ങളുടെ മതവുമായി നിങ്ങൾക്ക് ജീവിക്കാൻ ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യമുണ്ട് എനിക്ക് എൻ്റെ മതം വിട്ടുകൊണ്ടുള്ള ഒരു പരിപാടി ഇല്ല ഈ ഒരു ആശയം നമ്മളെ മനസ്സിലുണ്ടാകണം നമ്മൾ സുബഹാനുള്ള മറ്റുള്ള ആളുകളുടെ മതാചാരങ്ങൾ അത് നമ്മൾ എടുത്തു ജീവിതത്തിൽ കൊണ്ടുവരികയും അതിന് പ്രചോദനം നൽകുകയും അതിനുവേണ്ടി നമ്മൾ തന്നെ അതിൻ്റെ ക്ഷണിക്കുന്ന പ്രതിനിധികളാവുകയും അതേപോലെ മറ്റ് മതക്കാരുടെ ആചാരങ്ങൾ നമ്മളെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത് നമുക്ക് പറ്റില്ല ഇസ്ലാമിൽ പരിപൂർണമായി കടക്കണം എന്ന് പരിശുദ്ധ ഖുർആാൻ പഠിപ്പിച്ചൊരു കാര്യമാണ് ആ ആയത്തിറങ്ങാൻ എന്താണ് കാരണം അത് ഒട്ടകത്തിന്റെ പാല് കുടിക്കാഞ്ഞിട്ടാണ് ഒട്ടകത്തിന്റെ മാംസം തിന്നാഞ്ഞിട്ടാ ഒട്ടകത്തിന്റെ മാംസം തിന്നഫർ ആണോബാണോ ഒട്ടകത്തിന്റെ പാല് കുടിക്കൽ സുന്നത്താണോ പക്ഷേ അത് ഒട്ടകത്തിന്റെ ഒട്ടകത്തിന്റെ കുടിക്കാതിരിക്കുക മാംസം കഴിക്കാതിരിക്കുക ആ ഒരാചാരം ഇസ്ലാമിലേക്ക് പൂർണ്ണമായും കടന്ന് അതേ ഈമാൻ ഉറച്ച് വലിയ സ്ഥാനം ലഭിക്കുന്ന സഹാബിയായ അബ്ദുല്ലാഹിബിൻ സലാം ജീവിതത്തിൽ നിന്ന് ആ ഒരു മതാചാരത്തെ മാറ്റി നിർത്താൻ സന്നദ്ധമാകാതിരുന്നപ്പോൾ അനർഗിയതാണ് ഇസ്ലാമിലേക്ക് പൂർണ്ണമായി കടക്കണം അപ്പൊ നമ്മുടെ ഇസ്ലാം അത് പൂർണ്ണമായി നമ്മൾ മുസ്ലിമുകളായി ജീവിക്കണം അതേ സമയത്ത് വേറൊരു മതക്കാരൻ ഉദാഹരണത്തിന് ക്രിസ്മസിന് അതെ നമ്മുടെ ക്രിസ്തീയ സഹോദരന്മാർ ഒരു സ്റ്റാർ കെട്ടിത്തൂക്കിയിരിക്കുന്നു അത് പോയിട്ട് നമ്മൾ അർത്ഥുകളയാൻ പാടില്ല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മതക്കാർ അവരുടെ ദേവാലയത്തിൽ അവരുടേതായ കർമ്മങ്ങൾ നടത്തുന്നു അവിടെ പോയി നമ്മൾ വിളിക്കാൻ പാടില്ല അവിടെ നമ്മൾ പോയി അവരെ ദ്രോഹിക്കാൻ പാടില്ല അവരെ യാതൊരു ശല്യവും ചെയ്യാൻ പാടില്ല അതേ സമയത്ത് നമ്മൾ അവിടെ പൂജയിൽ പങ്കെടുക്കാൻ പാടില്ല നമ്മൾ നമ്മളെ വീട്ടിന്റെ ഉമ്മിൽ ഈ സ്റ്റാർ കൊണ്ടുവന്ന് തൂക്കി ഇത് മുസ്ലിമിന്റെ വീടാണോ അല്ല ക്രിസ്ത്യാനിയുടെ വീടാണോ എന്നറിയാത്ത രൂപത്തിലാകാൻ പാടില്ല നമ്മള് നമ്മുടെ മതത്തിന്റെ ആചാരം ഇതുപോലെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കളിക്കാനുള്ളതല്ല അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾ ആള് സുന്നിയാണ് ആ സുന്നിയാണ് അതെ അപ്പൊ കയ്യയുടെ കെട്ടല് കൈ നെഞ്ഞിന്റെ ചോടെ ഒക്കളിന്റെ മേലെ അപ്പൊ പിന്നെ ഒരു ദിവസം നമ്മളെ പോരല് ഒരു മുജാഹിദ് വന്നു അപ്പൊ അയാളൊന്നും തൃപ്തിപ്പെടുത്തണ്ടേ അന്ന് മേലെ കെട്ടി പിറ്റേ ദിവസം ഒരു സുന്നി വന്നു അപ്പൊ താഴെ കെട്ടി വേറൊരു ദിവസം മുജാഹിദും സുന്നിയും കൂടി രണ്ടും പിയാപ്പിളാരാണ് അപ്പൊ മുജാഹിദ് പുലിയാപ്പിളയും വന്ന് സുന്നിപ്പിയ അവൻ അള്ളാഹു അക്ബർ ഒന്ന് മേലെ ഒന്ന് ചോടെങ്കിൽ ഇങ്ങനത്തെ സുന്നിയാകാൻ പാടില്ല നമുക്ക് നമ്മളെ ആദർശവും ആശയവും ഒക്കെ ഉറച്ചു നിന്നുകൊണ്ട് അതിനൊരു വിട്ടുവീഴ്ചയും ചെയ്യാതെ നമ്മൾ പ്രവർത്തനത്തുണ്ടാകണം മറ്റൊന്ന് സുന്നിത്യമായ വിരോധികൾ ഇപ്പൊ മുജാഹിദ് മുജാഹിദ് നിരന്തരം ഓട്ടാകെ മുജാഹിദിന്റെ പരിപാടികൾ ഒന്നുകിലും മുഖാമുഖം കള്ളം പറയാണ് യാതൊരു മടിയുമില്ല പച്ച കള്ളം പറയാണ് ഞാൻ മിന്നാൻ നോക്കിയ ചില മുഖാമുഖങ്ങളിൽ മുജാഹിദിന്റെ ചില പ്രസംഗങ്ങൾ കേട്ടു എല്ലാം ശുദ്ധമായ കളവ് കാരണം ഖുർആനിൽ അർത്ഥം പറയുമ്പോൾ മാറ്റുന്നവർക്ക് വൈദി ശേഖന്റെ ബൈത്തിന്റെ അർത്ഥം മാറ്റി കൂടെ അതേപോലെ തന്നെ ഖുർആൻ വായിച്ചിട്ട് ദുർവ്യാഖ്യാനം ചെയ്യുന്നവർക്ക് കാന്തപുരം മുസ്താദിന്റെ തഹ്രീത് അത് വായിച്ചിട്ട് അർത്ഥം മാറ്റി കൂടെ അപ്പം അവര് അവരുടെ വകയിൽ അവരുടെ പ്രചരണം പ്രചണ്ഡമായ പ്രചരണം നടത്തുകയാണ് യാതൊരു മടിയും അവർക്കില്ല അപ്പോൾ പിന്നെ ആരും അവിടെ പോയിട്ട് ഏയ് ഇന്ത്യ രാജ്യത്തിന്റെ സാഹചര്യം ഇന്ത്യ രാജ്യത്തിന്റെ സാഹചര്യം നമ്മളിപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒന്നും പറയേണ്ട സമയമല്ല എന്നൊക്കെ പറയുന്ന ഒരൊറ്റ മനുഷ്യരെയും ഈ മുജാഹിദ് കഷ്ണം കഷ്ടമായി പിരിഞ്ഞിട്ട് എല്ലാവരും പരസ്പരം മത്സരിച്ച് സുന്നദ്ധമായുള്ള ഭൂമിനെ മുസിരിക്കും കാഫറുമാക്കി പ്രഖ്യാപിക്കുമ്പോഴും നമ്മുടെ ആലിമീങ്ങളെയും ഔലിയാക്കളെയും ഇമാമിങ്ങളെയും കടിച്ചു കിറ ചെയ്യുമ്പോൾ ഒരാളുമില്ല ഒരാളില്ല ഐക്യം പോണമെന്ന് പറയുന്ന ഒരാളുമില്ല നേരെ പറഞ്ഞ ഈ സമയത്ത് അത് വേണോ എന്ന് നോക്കുന്ന കുറെ ആൾക്കാരുണ്ട് അവരോട് പോയി പണി നോക്കാൻ പറയണം നമ്മൾ പരിശുദ്ധ വൽ ജമാത്തിന്റെ ആശയം ഞാൻ ഇന്ന് രാവിലെയും പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ ആശയം പഠിപ്പിക്കുന്നത് ഈമാനോടെ മരിക്കാനാണ് സുന്നത്തിന് വിരുദ്ധ ചേരിയിലുള്ള കക്ഷികൾ കൊണ്ടുപോകുന്ന ഈമാൻ നശിപ്പിക്കാനാണ് നബിസലാ അലി ഹുസലങ്ങൾ അതെ അവിടുത്തെ ശരീരം ജീർണിച്ച് നശിച്ചുപോയി എന്ന് പറഞ്ഞാൽ ജമായത്ത് ഇസ്ലാമിക്കാൻ എന്ത് കാര്യമാണുള്ളത് ജക്കാത്ത് വിരിച്ചാവുന്നില്ലെങ്കിൽ അവന്റെ ഫണ്ടിലേക്ക് പൈസ ഇട്ടു വിചാരിക്കുക നബിസലാ നിങ്ങളുടെ ശരീരം ജീർണിച്ച് നശിച്ചുപോയി നമ്മൾ എന്ത് കാര്യമാണ് എനിക്കുള്ളത് ഇതുപോലെ തന്നെ നബിസലാമെന്ന് അമ്പി ആക്കൾ സാധാരണ മനുഷ്യരാണ് ജനങ്ങളെ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം കിട്ടാനുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബറിലെ പ്രബോധനത്തിൽ തലാഖ് അല്ല മൂന്ന് തലാക്കിയല്ല മൂന്നും പോകും എന്ന് പറയുന്നു എൺപത്തിമൂന്ന് മെയ്യിൽ ഒന്നേ പോകുള്ളൂ എന്ന് പറയുന്നത് ഇപ്പൊ പത്ത് കൊല്ലത്തിൽ ഇസ്ലാമിന്റെ ഓഫീസിൽ വന്നത് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ ദീൻ നശിപ്പിച്ച് ഈ മാൻ കളയുക എന്നതാണ് പുത്തൻവാദികളുടെ അജണ്ട നേരെ മറിച്ച് ചിലപ്പോൾ ചിലരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പേടിപ്പിക്കുന്ന ചില ഏതെങ്കിലും ശക്തികൾ അതിന് പറയുന്ന ചില ഭാഷകളുണ്ട് ഞാൻ ആ ഭാഷ സാധാരണ ഇങ്ങനെ പറയാത്തുകൊണ്ട് പറയുന്നില്ല എന്ത് പേര് പറഞ്ഞാലേ ശരി ആ ശക്തികൾ ഇവിടെ എന്ത് പ്രവർത്തിച്ചാലും അവർ ഒരു പക്ഷെ വധിക്കാൻ തന്നെ വന്നാലും മുസ്ലിമിനെ വധിക്കുകയല്ലാതെ ഇസ്ലാമിനെ വധിക്കാൻ അവർക്ക് കഴിയില്ല മുസ്ലിമിനെ വധിച്ചേക്കും അങ്ങനെയാണല്ലോ എത്ര മുസ്ലിമീങ്ങളെ വധിച്ചു ജൂതന്മാര് ഇസ്ലാമിനെ വധിക്കാൻ കഴിഞ്ഞിട്ടില്ല അവിടെയും അവിടെയുള്ള ആളുകൾക്ക് അതാ ഒരു പടം ഇരിക്കാൻ കഴിയുമ്പോൾ അവർ പടം ഇരിക്കുകയാണ് അവര് നിസ്കരിക്കുകയാണ് കാരണം ഇസ്ലാമിനെ വധിക്കാൻ കഴിഞ്ഞില്ല മുസ്ലിമിനെ വധിക്കാൻ ചിലപ്പോൾ കഴിയും പക്ഷേ ഈ പുത്തൻവാദികൾ ഇസ്ലാമിനെയാണ് വധിക്കുന്നത് ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിലൂടെ ഈമാനാണ് ഇല്ലാതെയാക്കുന്നത് ഇസ്ലാമാണ് തകർക്കുന്നത് അപ്പൊ ഇസ്ലാമിനെ തകർക്കുന്നവരും മുസ്ലിമിനെ വധിക്കുന്നവരുമായി ഇസ്ലാമിന് ഏറ്റവും വലിയ ഭീഷണി ആരാണ് നിശ്ചയിക്കപ്പെടാത്ത സമയത്ത് ആരും ഇവിടെ മരിക്കൂന്നുമില്ല നിശ്ചയിച്ച സമയത്ത് മാത്രമേ മരിക്കൂ മരിക്കുമ്പോൾ ഷഹീദായി മരിക്കുന്നവരാണ് അക്രമത്തിൽ കൊല്ലപ്പെടുന്നവർ അതുകൊണ്ട് അവർക്ക് പാരത്രിക ലോകത്തോട് നഷ്ടവും വരാനില്ല നേരെ ഈ പുത്തൻവാദികളെ കൊണ്ട് നഷ്ടപ്പെടുന്നത് കാലകാലമുള്ള സ്വർഗം നഷ്ടപ്പെട്ട് അവരെ നരകത്തിലേക്ക് കൊണ്ടുപോകാനാണ് പുത്തൻവാദികൾ ശ്രമിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ മാനേജ്മെന്റുകൾ അതുപോലെ നമ്മുടെ സംഘടനകൾ സുന്നദ്ധ്യമായ ആശയപ്രചരണ രംഗത്ത് സടതുടഞ്ഞെഴുന്നേറ്റ് സുന്നദ്ധ്യമാരെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കണം പ്രത്യേകിച്ച് സുന്നദ്ധ്യമായത്തിന്റെ വിരോധികളെ ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ളവരാക്കി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട് അത് നോക്കി നിൽക്കുകയല്ല കൃത്യമായി നമ്മൾ സുന്നദ്ധമായത്തിന്റെ ആശയം ജനങ്ങളെ പഠിപ്പിക്കണം അതിനുവേണ്ടി എല്ലാവരും ജാഗരൂകരാകണം എന്നുകൂടി ഉണർത്തി നമ്മുടെ സുന്നമായത്തിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൽ എല്ലാവരും സജീവമാകണമെന്നും അവനവൻ്റെ മഹല്ലുകളിൽ നമ്മുടെ സതുർസ്ഥാദ്മാരുള്ളത് കൊണ്ട് ഞാൻ പറയാൻ മറ്റുള്ള മുയല്ലിമിങ്ങൾ കൃത്യമായി മദ്രസയിൽ വരുന്നുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം സദർ മുയല്ലിമിനാണ് അദ്ദേഹം അതിൽ പഠിച്ചവൻ്റെ അടുക്കൽ ഉത്തരവാദിയാണ് അതിന് സദർ മുല്ലിം എന്തു വേണം നമ്മളെ മാലിന്യങ്ങളൊക്കെ വരേണ്ടത് ഏഴ് മണിക്കാണെങ്കിൽ സദർ മാലിമ ചുരുങ്ങിയത് ആറ് അമ്പത്തഞ്ചിനെങ്കിലും എത്തണം എന്നാലല്ലേ മറ്റേ ആള് വരുന്നുണ്ടോ എന്ന് നോക്കാനാവുള്ളൂ എനിക്ക് തന്നെ വൈകി വരണം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കുണ്ടോ വേറെ ഒത്തരം നോക്കാൻ സാധിക്കുന്നത് അങ്ങനെ ആകാൻ പാടില്ല ഉത്തരവാദിഷ്ടമാണ് ഇതുപോലെ നമ്മുടെ മുല്ലിമീങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കി അവരെ പ്രചോദിപ്പിക്കുകയും അവരെ സഹായിക്കുകയും അവരെ ശാക്തീകരിക്കുകയും ചെയ്യാൻ നമ്മുടെ മാനേജ്മെന്റുകളും നന്നായി പരിശ്രമം നടത്തണം അപ്പോൾ ജനങ്ങളുടെ സഹായവും സൗകര്യവും ഒക്കെ കിട്ടും ജനങ്ങളെ മനസ്സിൽ നമ്മുടെ മദ്രസയെ കുറിച്ച് നല്ല ബോധവും നല്ല മനസ്സിന് നല്ല താല്പര്യവും ഉണ്ടെങ്കിൽ ജനങ്ങൾ സഹായിക്കും അതുകൊണ്ട് അങ്ങനെ എല്ലാ സ്ഥലത്തും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി നമ്മുടെ പ്രവർത്തനം നടത്തണമെന്ന് എന്നോട് നിങ്ങളോടും വസൂയത്ത് ചെയ്ത് അള്ളാഹുസ്ബാന ഹോബത്താലെ നമ്മളെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട സാന്നിഹ്യങ്ങളിൽ പെടുത്തട്ടെ